കേന്ദ്ര ബജറ്റിൽ നിർമ്മല സീതാരാമനെ കുറ്റപ്പെടുത്തി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ബജറ്റിൽ നേരിട്ട അവഗണനയിൽ പ്രതിഷേധം അറിയിച്ചായിരുന്നു കുറ്റപ്പെടുത്തൽ. ബജറ്റിൽ ഒരു തരത്തിലുള്ള അനീതിയും സംഭവിച്ചിട്ടില്ലെന്ന നിർമ്മല സീതാരാമന്റെ പരാമർശത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. BJP നയിക്കുന്ന NDA സർക്കാർ ബജറ്റ് വിഹിതത്തിൽ അനീതി കാട്ടി. BJP സർക്കാർ കർണാടകയെ കാണുന്നത് അഴിമതി നിറഞ്ഞ സംസ്ഥാനമായിട്ടാണ്. ഈ അനീതിക്കെതിരെ എല്ലാവരും പ്രതിഷേധിക്കണമെന്നാണ് ഡൽഹിയിൽ നടന്ന പാർട്ടി യോഗത്തിൽ സിദ്ധരാമയ്യ പറഞ്ഞത്. NDA സഖ്യങ്ങളുള്ള ആന്ധ്രാപ്രദേശ്, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ചെറിയ പദ്ധതികൾക്ക് പോലും ഫണ്ട് അനുവദിച്ചു. എന്തുകൊണ്ട് കർണാടകയ്ക്ക് തന്നില്ല? അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ മുൻ ബജറ്റിൽ കർണാടകയ്ക്ക് നൽകിയ ഉറപ്പുകളെക്കുറിച്ചും സിദ്ധരാമയ്യ ചോദ്യങ്ങൾ ഉന്നയിച്ചു. സ്പെഷ്യൽ ഗ്രാന്റുകൾ, ജലാശയങ്ങൾക്കുള്ള വികസനത്തിന് ആവശ്യമായ തുക, ബാംഗ്ലൂരുവിലെ റിംഗ് റോഡ് തുടങ്ങിയവയ്ക്കായി ഫണ്ടുകൾ അനുവദിച്ചതായി ഫിനാൻസ് കമ്മീഷൻ റിപ്പോർട്ടുകളിലുണ്ട്. രാജ്യത്ത് വ്യവസായ നിക്ഷേപങ്ങളിൽ 31% ഇപ്പോൾ കുറവുണ്ട്. ഇതിന് കാരണം ആരാണെന്നറിയാമോ? നയങ്ങളും പദ്ധതികളും ഉണ്ടാക്കുന്ന കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. കേന്ദ്ര സർക്കാരിന് വേണ്ടി വലിയ തോതിൽ ആദായ വരുമാനം നേടിക്കൊടുത്തിട്ടും കർണാടകയ്ക്കും മഹാരാഷ്ട്രയ്ക്കുമൊക്കെ എന്താണ് ബജറ്റിൽ തിരിച്ചു കിട്ടിയത്? എപ്പോഴൊക്കെ കർണാടക ഇവർ സന്ദർശിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെയും കള്ളങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. മുമ്പും ഇതുപോലെ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നും സിദ്ധരാമയ്യ പറഞ്ഞു. അതേസമയം തന്നെ സിദ്ധരാമയ്യ സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിർമ്മല സീതാരാമനും രംഗത്തെത്തി. സംസ്ഥാനത്തിന്റെ ദേശീയ ശരാശരിക്കും മുകളിലാണ് കർണാടകയിലെ വിലക്കയറ്റം. ഇത്തരം നയങ്ങൾ നിക്ഷേപകരിൽ അതൃപ്തി സൃഷ്ടിക്കുകയും ആരും നിക്ഷേപിക്കാത്ത അവസ്ഥ ഉണ്ടാകുമെന്നും ധനമന്ത്രി കുറ്റപ്പെടുത്തി. നേരത്തെ ബജറ്റിൽ സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന നീതി ആയോഗ് യോഗം സിദ്ധരാമയ്യ ബഹിഷ്കരിച്ചിരുന്നു. കന്നഡിഗരെ കേൾക്കാത്തതിനാൽ നീതി ആയോഗ് യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ അർത്ഥമില്ലെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. കർണാടകയുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ന്യൂഡൽഹിയിൽ സർവകക്ഷി എംപിമാരുടെ യോഗം വിളിച്ചിരുന്നിട്ടും കേന്ദ്ര ബജറ്റ് നമ്മുടെ സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ അവഗണിച്ചുവെന്നായിരുന്നു മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചത്. ഒപ്പം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കണ്ണുനട്ടിരിക്കുന്നതിനാൽ ആന്ധ്രാപ്രദേശും ബീഹാറും ഒഴികെയുള്ള സംസ്ഥാനങ്ങളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കാണാൻ കഴിയുന്നില്ല എന്നും അദ്ദേഹത്തിന്റെ അജണ്ടയാണ് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടപ്പെടുന്നതെന്നും നീതിക്കു വേണ്ടിയുള്ള ഞങ്ങളുടെ പോരാട്ടത്തിൽ സംസ്ഥാനത്തെ ജനങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും സിദ്ധരാമയ്യ എക്സിൽ കുറിച്ചിരുന്നു.